ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. K S E B ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ പ്രതിഷേധവുമായി തോന്നൂർക്കര പാറപ്പുറം നിവാസികൾ രംഗത്ത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിക്ക് ട്രാൻസ്ഫോമറുകളിൽ നിന്നും ഊരിയ ഫ്യൂസ് ഞായറാഴ്ച വൈകിട്ടായിട്ടും പുനഃസ്ഥാപിച്ചിട്ടില്ലെന്ന് പരാതി.
ഇതുവരെ വന്നിട്ടില്ല.
ഫ്യൂസ് ഊരി വെച്ചിരിക്കുകയാണ്.
ബാക്കിയെല്ലാം ഇവർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ഇത്ര നേരം വരാണ്ട് വല്ല പരിപാടികളോ ഇവരെ വല്ല വർക്ക് നടക്കണ്ടെന്നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് നോക്കിയിട്ട് ഞാൻ ഈ എല്ലാ സ്ഥലത്തും പോയി. ഇവിടെ നമ്മുടെ ഏരിയയിൽ യാതൊരു വർക്കും നടക്കുന്നില്ല. ഇന്നലെ അവിടെ ഒരു കവുങ്ങ് കൊണ്ടായിരുന്നു, അതിന് മുകളിൽ ഊരി വെച്ചിട്ട് പോയിട്ടുണ്ടെന്നുള്ള ആ ചായക്കടയിലില്ലേ, ഇവിടുന്ന് പോകുമ്പോൾ ഒരു ചായക്കടയുണ്ട്, അവരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പരിസരത്തിൽ കവുങ്ങ് വീണ്ടായിരുന്നു പറഞ്ഞാൽ അതൊക്കെ വെട്ടി മാറ്റി പറഞ്ഞു. ഇതുവരെ ഊരി വെക്കാണ്ട് ഇവരുടെ അനാസ്ഥയാണത്. ഇതിൽ ആരെങ്കിലും വന്ന് കൈയുടെ കാര്യങ്ങളെന്തെങ്കിലും ചെയ്യും, അത് വേറെ. ഇത്ര ദിവസമായിട്ടില്ലേ, അല്ലേ, ഇത്ര നേരമായിട്ടില്ലേ, ഇവിടെ ഒരു തുള്ളി വെള്ളം കിട്ടണമെങ്കിലേ എല്ലാവർക്കും ഇതിൻ്റെ മുകളിൽ മാത്രമേ ആശ്രയമുള്ളൂ. ഒരു തുള്ളി വെള്ളമില്ല. ഇവിടുത്തെ ഒരു ബോർവെല്ലുണ്ട്, അതുമില്ല, കുടിവെള്ളമില്ല, വാട്ടർ അതോറിറ്റി വെള്ളം തരണില്ല, അത് വേറെ. ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഈ ജാതി പരിപാടി ചെയ്യണതില്ലേ. ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല. ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ അവിടെ പോയി ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ ഞാൻ എൻ്റെ അടുത്ത് ബുക്കിൽ എഴുതി വെക്കാനും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഞാൻ ഓൺലൈനിലില്ലേ, ഇവരെ ഓൺലൈൻ നമ്പർ ഞാൻ എൻ്റെ കൺസ്യൂമറിനെ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാം. ഇങ്ങനത്തെ ഈ പരിപാടിയൊക്കെ ചെയ്യണതില്ലേ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തികെട്ട പരിപാടി എന്നല്ല പറയാ, ഇവരെ അനാസ്ഥ എന്ന് പറയാ.
ഇതാണ് അത് ഊരി വെച്ചേക്കാണേ.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാണ്ടില്ലേ, മഴയാണ് കാര്യങ്ങളൊക്കെ. നമ്മൾ ഈ ഇങ്ങനത്തെ വർക്കും കാര്യങ്ങളും എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളാണ്. ഈ ജാതി പരിപാടിയില്ലേ, ഇത് എത്ര ഇത് ഇന്നലെ നാലര അഞ്ച് മണിക്ക് പോയിട്ടുള്ള, ഇതിങ്ങനെ ചെയ്യാൻ ഇവർക്ക് ആരാ അധികാരം കൊടുത്തിട്ടുള്ളത്? ഇത് ഞാൻ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ഇവർക്ക് ആർക്കും ഉത്തരവാദിത്തപ്പെട്ട ഒറ്റ ആളുമില്ല. അത് കാരണം നിങ്ങളെയൊക്കെ വിളിച്ചിട്ടില്ലേ ഇത് പറയേണ്ട ഗതികേട് വന്നത്.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയത്തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. Nehru memorial English school, Desamangalam, Koottupatha. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.